ഞാനൊന്നേ സൈക്കിളൊന്ന് കറങ്ങിയിട്ട് വരാം.
ഓക്കെ, കറങ്ങി കേട്ടോ.
ഓക്കെ, ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരട്ടെ. അങ്ങനെ ബോട്ട് ചവിട്ടണമെന്നുള്ള ഹെൽനയുടെയും മീനുവിൻ്റെയും ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞങ്ങൾ ബാക്കായി.
ചവിട്ടിക്കോട്, നിർത്തണ്ട. എന്തിയേ, നല്ല സുഖമായിരുന്നല്ലേ? ആ പറയാൻ സുഖമല്ലായിരുന്നോ?
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്തേക്കുക കേട്ടോ. അടിപൊളി കായൽ പരപ്പാണ് അപ്പുറം കാണുന്നത്. അപ്പോൾ നമുക്ക്
കളത്തിൽ resort.
കളത്തിൽ റിസോർട്ടിൽ ഞാനും ലൈജുവും സുജിത്, വൈശാഖ്, പ്രതീഷ്, വിശാല്, വൈശാഖ് എന്നിവരും കൂടെ ടൂർ വന്നിരിക്കുന്നത്.
പ്രതീഷ്, വിശാല്, വൈശാഖ്. അവന്റെ പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം.
അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ തവണയും ഞങ്ങളൊരു റിസോർട്ടിലേക്ക് ട്രിപ്പ് വന്നേക്കാണ്, ഒരു ടീം ഔട്ടിങ്. അപ്പം ഇന്ന് ഈ തവണ വന്നിരിക്കുന്നത് നമ്മുടെ വൈക്കത്ത് ഉള്ള അല്ലെങ്കിൽ കുമരകത്തിനോട് ചേർന്നുള്ള വേമ്പനാട് കായലിനോട് ചേർന്നുള്ള കളത്തിൽ റിസോർട്ടിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പിള്ളേർ കുറേ പേരൊക്കെ അങ്ങോട്ടേക്ക് കയറി പോയി കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഇതുപോലെ ഒരു ട്രിപ്പ് പോരുന്നതാണ്. അപ്പോൾ ഈ തവണയും ഒരു വൺ day out ആയിട്ട് ഞങ്ങൾ പോന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കളത്തിൽ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ കയറിയിട്ട് അവരുടെ ഒരു ചെറിയൊരു ബ്രീഫിംഗ് ഉണ്ട്, പിന്നെ ഒരു welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ അവരുടെ ബ്രീഫിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ കളത്തിൽ റിസോർട്ടിലെത്തിയിട്ട് ഞങ്ങളെല്ലാവരും അവരുടെ ബ്രീഫിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കളത്തിൽ resort എന്ന് പറയുമ്പോൾ തന്നെ ഫേമസ് ആണ് കേട്ടോ. പ്രശസ്തരായ പലരും എപ്പോഴും വന്ന് എൻജോയ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിസോർട്ടാണ്. അപ്പോൾ അവരുടെ റിസോർട്ടിൻ്റെ ബ്രീഫിങ്ങിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഒരു ഹായ് കൊടുക്കാം എല്ലാവരും. കൊടുക്ക്. നമ്മുടെ വ്ളോഗിൻ്റെ കഴിഞ്ഞ ഗ്രൂപ്പെല്ലാം നല്ല വൈബായിരുന്നു. ആ വൈബ് നിങ്ങളും കാണിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് കൊടുത്തേ. ഓ, അപ്പോൾ നമുക്ക് ബ്രീഫിങ്ങിലേക്ക് കിടക്കാം.
നമുക്ക് ഈ ഒരു റെസ്റ്റോറൻ്റ് ആണ് നമുക്ക് ഫസ്റ്റ് ബിൽഡിംഗ്. ഈ റെസ്റ്റോറൻ്റ് ആണ് നമുക്ക് ലഞ്ചുള്ളത്. എന്നിട്ട് നമുക്ക് ബാക്കി ഇത്ര ആക്ടിവിറ്റീസ് ഉണ്ടാവും. കുറച്ച് പേർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉച്ചയായിട്ട് നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാം. ഫസ്റ്റ് അപ്പൊ നമുക്ക് റൂമിലേക്ക് പോയാലോ?
സുഹിത്തും ഞാനൊക്കെ തമ്മിൽ ഇതാണ് ആദ്യമായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഞങ്ങൾ പല ഗ്രൂപ്പിലും പലപ്പോഴും ആളുകൾ വ്യത്യാസം ഉണ്ടാവും. പേര് പറഞ്ഞേടാ.
ആഷിക്ക്.
ആഷിഖ്, അമൽ. ഇത്തവണ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ BDയിൽ നിന്ന്
Ravikumar, sales team, Coimbatore and Tiruppur.
Okay. Laiju നമ്മൾ ആദ്യമായിട്ടല്ലേ വരുന്നേ?
അതെ അതെ അതെ.
ആ ലൈജു ഉണ്ട്. ലൈജുവും ഫാമിലി ആയിട്ടോ എൻജോയ് ചെയ്യണേ. ലൈജുവിൻ്റെ വൈഫ് ഹെൽനയും ഇത്തവണ ഉണ്ട്. അപ്പോൾ ഹെൽനയല്ലേ ഇത്തവണത്തെ കോർഡിനേറ്റർ നമ്മുടെ ഇതിൻ്റെ? Okay okay okay. അപ്പോൾ അത് പ്രതീക്ഷ
വയനാട് ദുരന്തം,
സാർ, ഞാൻ
അത് തന്നെ.
വയനാടിന്റെ ദുരന്തം
ആ
എൻ്റെ വീട് ആ ദുരന്ത ഉണ്ടായിരുന്നു.
അല്ലല്ല, വയനാട്.
എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്ത് 4 കിലോമീറ്റർ അപ്പുറമായിരുന്നു. ഇപ്പോൾ സിനിമാ ലോകം മൊത്തം കാണുന്നത് സ്ത്രീകളെ പിടിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞാൽ കാണുന്നത്.
അതാ
പക്ഷേ ഈ എൻ്റെ കുട്ടി സ്കൂളിൽ പഠിക്കണ ആ സ്കൂളിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. ഇപ്പം ആ ലോകം വിട്ടുപോയി. അവർക്ക് വീട് കൊടുക്കാനിപ്പോൾ വാർത്തല്ല. അവർക്ക് വേണ്ടി
ഓക്കെ. പ്രതീക്ഷ പറയണത് തന്നെയാണ്. പ്രതീഷിൻ്റെ വീട് എന്ന് പറയുന്നത് വയനാട് ദുരന്തം നടന്നതിൻ്റെ 4 കിലോമീറ്റർ വളരെ അടുത്താണ്.
4 കിലോമീറ്റർ അപ്പുറം അപ്പുറം.
വയനാട് ദുരന്തം നടന്നതിൻ്റെ 4 കിലോമീറ്റർ അടുത്താണ് പ്രതീഷിൻ്റെ വീട്.
ആ
അപ്പോൾ പ്രതീക്ഷ ഇപ്പോൾ പറയുന്ന ഇപ്പോൾ സിനിമാ ലോകത്തിൻ്റെ ന്യൂസുകളൊക്കെ വന്നപ്പോൾ അതെ.
ഇപ്പൊ മീഡിയ സിനിമാ ലോകമാണ് ഇപ്പൊ മീഡിയ കണ്ടുകൊടുക്കണത്.
ആ
മീഡിയ ഇപ്പൊ കണ്ടുകൊടുക്കണത് സിനിമാ ലോകമാണ് കണ്ടുകൊടുക്കണത്.
ഓക്കെ ഓക്കെ. ആ
എന്നെ പീഡിപ്പിച്ച് അവരെ പീഡിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടുകൊടുക്കുന്നത്. പക്ഷെ ഇപ്പൊ വീടില്ലാത്ത 500 കുടുംബം അവിടെ താമസിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ okay
ഇപ്പൊ School വിട്ടിട്ട്, സ്കൂൾ ക്യാമ്പിൽ വിട്ടിട്ട് താമസിക്കുന്ന, വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്.
okay okay.
അവർക്ക് ആര് വാടക കൊടുക്കും? സർക്കാർ കൊടുക്കുവോ? നിങ്ങൾ കൊടുക്കുവോ?
പ്രതീഷിൻ്റെ ഇത് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രതീഷിൻ്റെ വേദനയുണ്ടോ. കാരണം വെച്ചാൽ അവൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ദുരന്തം നടന്ന സ്ഥലം.
ആ ആ 500 ആൾക്കാരുടെ വീടാ പോയത്.
അതെ അതെ. ഇപ്പം മീഡിയാസെല്ലാം അതെല്ലാം മറന്നതുപോലെയായി എന്നാണ് അവൻ്റെയും ഒരു വേദന.
ആ
അപ്പോൾ ഈ എൻജോയ് ചെയ്യുന്ന മുഹൂർത്തത്തിലും അത് ചിന്തിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. അപ്പോൾ പ്രതീക്ഷ, അപ്പോൾ അടിച്ച് പൊളിക്കുക ചക്കര. ഉമ്മ.
എൻ്റെ
ഈ തവണ ഞങ്ങളുടെ കൂടെ BDയിൽ നിന്നുള്ള എല്ലാവരും ആണോ ഈ കൂടെ ഉള്ളത്. പേരെന്ന് പറയാമോ?
Gautam.
Ravikumar.
Okay okay okay. ഞങ്ങളുടെ കൂടെ ഫസ്റ്റ് ടൈമാണ് ഇപ്പം BD ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇവർ നാല് പേര്.
Yes.
kalathil resort എന്ന് പറയുന്നത് ഒരു ലേക്ക് റിസോർട്ടാണ്. ഈ kalathil resort വളരെ വിശാലമായ ഒരു ഏരിയയിലുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. നല്ല ഏരിയ ഉണ്ട് ഇവിടെ. എത്ര ബാച്ച് വന്നാലും അതിനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ വിശാലമായ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന കണ്ടില്ലേ, ആ ഭാഗത്ത് നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ ലേക്കിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഈ റിസോർട്ടുകളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റൂം എന്ന് പറയുന്നത് ദാ അപ്പുറത്താണ്. ഇതാ കാണുന്ന റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. റിസോർട്ടിൻ്റെ മേളിലത്തെ നിലയിലാണ് ഞങ്ങൾ ജെൻസ്, ലേഡീസ് താഴത്തെ നിലയിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന ചേച്ചിമാരെല്ലാം കേട്ടോ അത്.
എന്നുണ്ട് വന്നിട്ട് അടിപൊളിയായോ?
ആ, കുഴപ്പമില്ല, അടിപൊളി. പിന്നെ സൂപ്പറല്ലേ?
അടിപൊളി ഏരിയ അല്ലേ? ഹായ്. ഇത് ജെൻസിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ടോപ്പിലാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ടോപ്പിലെ റൂം. മനോജ് സിയാം, എങ്ങനെയുണ്ട് റിസോർട്ടിൻ്റെ ഡിസൈനിങ് ഒക്കെ? ശരിക്കും വെള്ളത്തിലേക്ക് തള്ളി നിൽക്കുന്ന, ലേക്കിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലല്ലേ? അടിപൊളിയല്ലേ? അറിയാം. എന്തായാലും ഒരു ബോട്ടിംഗ് ഉണ്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് വേമ്പനാട്ട് കായലിലേക്ക്. അപ്പോൾ അത് അങ്ങേറ്റത്ത് പെഡൽ ബോട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കണം. പിന്നെ അത് അങ്ങോട്ടേക്കുള്ള ഏരിയ ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോയി നോക്കാം. ഇല്ലേ, കായൽപ്പായൽ ശരിക്കും പൂത്ത് നിൽക്കുന്നത് കാണാമേ. ഇത് നിറയെ പൂത്ത് നിൽക്കുകയാണ്. ശരിക്കും ഒരു നീലക്കുറിഞ്ഞിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള അതേപോലെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാ റിസോർട്ടുകളും എല്ലാ വില്ലകളും ഈ ഇതുപോലെ ഇതിനോട് ക്രമീകരിച്ചാണ് കേട്ടോ. വെള്ളത്തുമായി ബന്ധപ്പെട്ട് അതിനെ ഇടകലർത്തിയാണ് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനിടയിലൂടെ ചെറിയ പാലങ്ങൾ പോലെയും ഒക്കെ. കളത്തിൽ റിസോർട്ടിൻ്റെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു ജിം ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെയുള്ള ഒരു ഏരിയയാണ്. ചെറുതായൊരു വർക്കൗട്ട് ചെയ്യുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു area. Hi
hi.
Husband and wife.
ചാനലിലോ നോട്ടാ.
രണ്ട് കൊച്ചു പിള്ളേർ ഇരുന്ന് ആടണ്ടേ? 18 വയസ്സ്.
18 അല്ല, 16 വയസ്സ് കഴിഞ്ഞു, 17-ലേക്ക് കടക്കണുള്ളൂ.
അതെ, എന്നുണ്ട്, അടിച്ചു വിളിച്ചോ?
എടാ, ഇവർക്ക് 17 16 വയസ്സ് കഴിഞ്ഞു തന്നെ.
നല്ലതാ.
അതെ, ഇത് വായിക്കാൻ അറിയോ? Kids play area.
ിന് സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം എടുത്തേക്കാം. ഫ്രെയിമിൽ അങ്ങോട്ട് നിറഞ്ഞു നിൽക്കട്ടെ. നമ്മളൊരു തവണ ഒന്നിച്ച് പോയതല്ലേ alappuzha അല്ലേ?
Yes, Alappuzha house boating.
House ബോട്ടിങ്ങിന്. അന്ന് ബിനുവിന്റെ ഡാൻസൊക്കെ നല്ല അടിപൊളി വൈബായിരുന്നു.
ആ മറ്റേ ഇതിനകത്തെ
അതെ. രാജേട്ടാ, എന്താ കോർഡിനേറ്റർ എന്ന നിലയിൽ ഇവിടെ വന്നിട്ട് നമ്മളിപ്പോൾ വന്നിട്ട് എത്ര ഒരു മണിക്കൂറായോ?
യെസ്, ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് 11:15, 9:15 അവിടെ നിന്ന് പോകുന്നതാണ്.
ആ, എന്ത് പറയണു വന്ന എത്രയുള്ള വൈബ്?
ഇപ്പോൾ നമുക്ക് 2 മണിക്കൂറായി. നല്ല രീതിയിൽ നല്ല അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻ്ററാണ്. എല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. എന്തായാലും താങ്കളുടെ യൂട്യൂബ് ചാനലിൽ ഇതിനകത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ ഓക്കെ. വലിയ വലിയ ആളുകൾ ഒരുപാട് വരുന്ന റിസോർട്ടാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് കമ്പനി ഇങ്ങനെ ഒരു ഇത് തന്നുകൊണ്ടാണ് നമുക്കിപ്പോൾ വരാൻ പറ്റിയത് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സെൻ്ററും കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യണം ഇതിൻ്റെ ഒപ്പം.
തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ടതാണ് കേട്ടോ.
ഓക്കെ.
ഇത് വലിയ വലിയ ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വലിയ വലിയ ആളുകൾ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ തീർച്ചയായും കമ്പനി നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു സജ്ജീകരണങ്ങൾ തന്നതുകൊണ്ടാണ് നമുക്കിവിടെയൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ അതിൻ്റെ ഹായ് ഛേത്രി, അർജുൻ, ആ അർജുൻ ഛേത്രി.
ഹായ്, ഞാൻ അർജുൻ ഛത്രി. നല്ല ഉണ്ടോ ഈ സ്ഥല?
ദേ മലയാളം. ഞാൻ ഛേത്രിയോട് ഹിന്ദി പറയാൻ തുടങ്ങിയപ്പോൾ ഛേത്രി മലയാളം പറഞ്ഞേ.
ദോശയുടെ കാര്യമൊക്കെ പറ.
ആ പറ. ഛേത്രി ചിക്കൻ ഡിപ്പാർട്ട്മെന്റ് അല്ല, കിച്ചൺ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ദോശയുടെ കാര്യം പറ അർജുന.
അപ്പോൾ എന്താ പറയാനുള്ളത്?
നല്ല ഉണ്ടോ ഈ സ്ഥല? നമുക്ക് ബെരാന ടൂറിൽ ബെരാന നല്ല ഉണ്ടോ?
കേരള ഫുഡ് कैसा है?
ഹാപ്പി ഉണ്ടോ? അച്ഛാ
अच्छा, आपको क्या बनाने के लिए अच्छा है केरला फूड है?
ഫുഡ്
आपका गांव किधर
കേരള ഫ്രൈ.
है? आपका गांव किधर?
West Bengal, West Bengal.
West Bengal. Oh West Bengal.
हाँ,
Okay okay okay.
Chicken biryani, masala dosa, ghee roast അല്ല ഞാൻ കരെ ഉണ്ടെങ്കിൽ അറിയാ.
എല്ലാം അറിയാം.
ആ അല്ല അറിയാ.
Okay okay. Bengal में क्या क्या वाला फूड है?
उधर में करे, इधर से करे वैरायटी फूड है, इधर से करे डिपेंड है।
फूड है। Okay okay okay.
उधर का दूसरा है केरला।
ओ तुम्हारा गांव का फूड भी बनाने के लिए मालूम है?
हाँ मालूम है, अल्लाह डाउन।
Okay okay. നമ്മുടെ റിസോർട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂലല്ലോ. സാറിന് എന്താ ഇതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയാനുള്ളത്?
നമ്മുടെ resort അടിപൊളി റിസോർട്ടാണ്. നമുക്ക് അത്യാവശ്യം നല്ല ഫോറിനേഴ്സും സൗത്ത് ഇന്ത്യൻ ഗസ്റ്റൊക്കെ ഇഷ്ടംപോലെ വരാറുണ്ട്.
കൂടുതലും ഫോറിനേഴ്സ് ഒരുപാട് വരുന്നുണ്ടോ?
കൂടുതലും ഫോറിനേഴ്സാണ്, അല്ലാതെ നമുക്ക് നോർത്ത് ഇന്ത്യൻ ഗസ്റ്റും അത്യാവശ്യമുണ്ട്.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് വലിയ വലിയ നമ്മളിപ്പോ ഫിലിം സ്റ്റാർസുകള്.
നമുക്കിപ്പോ നമ്മുടെ 2018 സിനിമ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്തത്.
ആ അതെ അതെ.
അപ്പൊ അതിന്റെ ഹോൾ ക്രൂ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ടോവിനോയൊക്കെ 1.5 മാസത്തോളം ഇവിടെ തന്നെ ആയിരുന്നു.
ആ ആ ആ
അതുപോലെ ഉണ്ണിമുകുന്ദൻ, മമ്മൂട്ടി ഒക്കെ വരാറുണ്ട്.
അല്ല, ഈ 2018-ന്റെ ഏത് ഭാഗം ഷൂട്ട് ചെയ്തത്?
അതിന്റെ ആ ഫ്ലഡ് നടക്കുന്ന ഭാഗമൊക്കെ നമ്മുടെ മറന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത്.
ആ ആ ആ ആ അവിടെ വെള്ളം കെട്ടി ഇട്ടിട്ടല്ലേ?
അപ്പൊ അതിവിടെ അടുത്ത് തന്നെ. ആ സീനൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്.
അത് പോണ വഴിക്ക് കാണാൻ പറ്റുന്ന സ്ഥലമാണോ?
ഇല്ല, അത് അകത്തുള്ളൊരു ഏരിയ. അതൊക്കെ ഇപ്പൊ അങ്ങനെ ഇല്ല അവിടെ.
ആ ആ
അവർ സെറ്റായിട്ടാ അത് ഫുൾ.
അല്ലെ തന്നെ ഒരു വിധപ്പെട്ട എല്ലാവരും വരുന്ന ഒരു ഏരിയ ആണല്ലേ?
അത്യാവശ്യം വരാറുണ്ട്.
ഇതെങ്ങനെ ഈ ബോട്ടിങ്ങിന്റെ ഫാമിലിക്ക് വരുന്നതിന് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ബോട്ടിങ് നമുക്കിപ്പോ 6500 ഒക്കെയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് റൂമിന്.
ആ
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും.
അത് 6000 എന്ന് പറയുമ്പോൾ ഒരു ഫാമിലി
നമുക്ക് സ്റ്റേയുടെ റേറ്റ് ആണ് സാർ അത്.
24 അവർ.
24 hours അല്ല, നമുക്ക് 2 മണി ചെക്ക് ഇൻ, പിറ്റേ ദിവസം 11:30 ചെക്കൗട്ട് ആണ്.
ആ ആ അത് എത്ര പേരാണ് ഒരു
അങ്ങനെയാണ്. അതിലൊരു റൂം രണ്ടുപേരാണ്. എക്സ്ട്രാ ഒരാളുടെ എക്സ്ട്രാ ബെഡ് ഇടും. അപ്പൊ അതിൽ ചെറിയ അഡീഷണൽ ചാർജ് ഉണ്ടാവും.
അഡീഷണൽ ചാർജ് ഉണ്ടാവും?
ആ
ഓക്കെ. അങ്ങനെ നമ്മൾ റിസോർട്ടിൽ നിന്ന് കുറേ ദൂരം ഇങ്ങോട്ട് പോന്നേ. ഒരു മണിക്കൂർ ഉണ്ടെന്നാ പറഞ്ഞത് നമ്മുടെ ഈ ഒരു കായൽ സഫാരി. ചേട്ടാ അമീഷ് എന്താടാ എന്തിനകത്തായിരുന്നു? മനോരമയുടെ ആ മഞ്ഞ് മഞ്ഞ് മഞ്ഞ്
മഞ്ഞ് മഞ്ഞ് അമീഷ് ജോണി
ആ ഞങ്ങൾ ഇവിടെ
മനോരമ ചാനലില് കിടിലം എന്ന് പറഞ്ഞ പരിപാടിയിൽ മറ്റേ ജിഗ്ലിങ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച ഒരു മനുഷ്യനാണ്. ആള് ഡാൻസറാണ്. പിന്നെ ഒത്തിരി കഴിവുകളുള്ള മനുഷ്യനാണ്, പക്ഷെ പുറത്തെടുക്കൂല.
ഞങ്ങളുടെ പൊന്മുത്ത്.
ജിത്തു ഇവിടെ കുറേ ആളായോ? 4 വർഷം. മെയിനായിട്ട് ഇവിടെ ബോട്ടിങ് തന്നെയാണ് മെയിനായിട്ട്.
ബോട്ടിങ് മെയിൻ.
ഭീമ, എങ്ങനെയുണ്ട് വേമ്പനാട്ട് കായലിലൂടെയുള്ള ബോട്ടിങ്? അടിപൊളിയാണോ? ഈ ഇതിന്റെ കായലിന്റെ കാറ്റേറ്റിരിക്കാൻ തന്നെ അടിപൊളിയല്ലേ? അല്ലേ വേഷടാ? ഇവിടുന്ന് നോക്കുമ്പോഴേ ശരിക്കും ആ ഒരു തുരുത്ത് പോലെ ഫീൽ ചെയ്യണം കേട്ടോ നമ്മളെ ക്യാമറയിൽ കാണുമ്പോൾ. നമ്മള് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് റിട്ടേൺ എത്തിയിട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇവരുടെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് കയറണം. അപ്പൊ ഈ ബോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് നന്നായി ഡാൻസ് ഒക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് പോകാം. ഒരു മണിക്കൂർ സമയമുണ്ട് ഈ ബോട്ടിങ്. അപ്പൊ അത്യാവശ്യം അടിപൊളിയൊക്കെ ആയിരുന്നു. എല്ലാവരും നന്നായി ഡാൻസ് ഒക്കെ കളിച്ച് എൻജോയ് ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ നമ്മളിനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്.
ഇതെടുത്തില്ലല്ലോ, ഇറങ്ങി വരുന്നു.
അയ്യോ, അത് മറ്റേ റിസോർട്ടിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറുകയാണേ.
എടുക്കാം.
ബോട്ടിങ് അടിപൊളിയല്ലായിരുന്നോ?
ഓ സൂപ്പർ, അടിപൊളി.
ഇനിയിപ്പോൾ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ?
ഫുഡ് നോക്കാം. ഫുഡും മെനു ഒക്കെ ചെക്ക് ചെയ്തോ?
റിസോർട്ടിലെ ഫുഡ് എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത ഇവർ തന്നെ സെർവ് ചെയ്യാതെ നമുക്ക് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാം എന്നുള്ളതാണ്. ബൊഫേ സിസ്റ്റം പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഓരോന്നും എടുത്ത് ആവശ്യാനുസരണം കഴിക്കാം. എത്രത്തോളം വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. അതും എല്ലാ കറികളും ആണെങ്കിലും എല്ലാം വളരെ ടേസ്റ്റി ആയിട്ടാണ് അവർ ഉണ്ടാക്കി വച്ചിരുന്നത്. പ്രത്യേകിച്ച് മീൻ കറി ആണെങ്കിലും ചിക്കനാണെങ്കിലും ബീഫ് ഫ്രൈ ആണെങ്കിലും അതേപോലെ ഓരോ ഐറ്റംസും വളരെ ടേസ്റ്റി ആയിട്ടാണ് അവർ ഉണ്ടാക്കി വെച്ചത്. പിന്നെ പായസം ഉണ്ടായിരുന്നു, ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫിഷ് വറ്റിച്ചത്, പെപ്പർ ചിക്കൻ മസാല, പിന്നെ പായസമുണ്ട്, വീറ്റ് പായസം, ഗോതമ്പ് പായസം, പിന്നെ ഐസ്ക്രീമും ഉണ്ട് കേട്ടോ. ഏറ്റവും നല്ല ഫുഡ് ഏതായിരുന്നു?
Beef fry.
അവർക്ക് എരിഞ്ഞിട്ട് വർത്താനം പറയാൻ പറ്റുള്ളൂ.
നിങ്ങളെ മണൽ വരാൻ പോകണോ?
വഞ്ചി മറിച്ചാലോ നമുക്ക്?
എവിടെ?
അന്ന് അറ്റത്ത് വെച്ചിട്ട് ഞാൻ വേണമെങ്കിൽ തിരിച്ചു വിട്ടാം.
ആ ആഗ്രഹമല്ലേ, തിരിച്ചു കൊടുക്കാം.
ആ
ആ കുത്തിക്ക് ആഴമുണ്ടോ ഇതിന്?
കുത്തി നോക്കി, അത്രയുള്ളോ?
ഇവിടെ ഒരു പേടിയില്ലാത്ത കടൽ കാക്ക. അങ്ങനെ ബോട്ട് ചവിട്ടണമെന്നുള്ള ഹെൽനയുടെയും മീനുവിൻ്റെയും ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞങ്ങൾ ബാക്കായി.
ആ
വളരെ ഈസിയാണ് എന്ന് വിചാരിച്ച് രണ്ടുപേരും കയറി കയറി കഠിന പ്രയത്നം ചെയ്യുന്ന കാഴ്ചയാണ്
അതിന് നേരെ കേക്ക്, നേരെ കേക്ക്, ഇനി നേരെ കേക്ക്, അങ്ങോട്ട് ചവിട്ടിക്കോ. പോയി, ഇപ്പൊ ഇങ്ങോട്ട് പോയി ചവിട്ടങ്ങട്.
ഇവിടെ ചവിട്ടറ എവിടെ?
കാണുന്നത്. ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും.
ഇങ്ങോട്ടല്ലേ?
നീ റിവേഴ്സ് എടുത്തോ, ചവിട്ടിക്കോട്, നിർത്തണ്ട. എന്തിയേ, നല്ല സുഖമായിരുന്നല്ലേ? ആ പറയാൻ സുഖമല്ലായിരുന്നോ? ചവിട്ടിയ പാട് ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
വേണ്ടായിരുന്നു. പയ്യെ പോണ, നിങ്ങൾക്കൊക്കെ എന്തൊരു സ്പീഡാ. നമ്മൾ മൊത്തം നേരെ പോണേനൊരു വളഞ്ഞു തിരിഞ്ഞും കൊറേ സമയം പോവാ നമ്മള്.
പക്ഷെ നമ്മൾ എത്തിയില്ലോ, എന്തായാലും കരക്കടക്കാറായി. ആ റൈറ്റിൽ പോകേണ്ടി വന്നു. ചവിട്ടങ്ങട്,
അല്ല, അങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും.
ഇങ്ങോട്ട് ഇരിക്കേ,
ആ പൊക്കോളും പൊക്കോളും പൊക്കോളും.
ചവിട്ടങ്ങട് തിരിഞ്ഞോളൂ.
നല്ല പണിയാണ്ടാ ചേച്ചി, കാലിന്റെ പഴുപ്പു.
അവിടെ എത്തുമ്പോ കൈ കൊണ്ട് കുത്തി അങ്ങ് വിട്ടോ.
എന്നെ മീനും പറയുന്നത് ഞങ്ങൾ
വിജയ ശ്രീധരായി നിന്റെ ഫോൺ മൊത്തം നന്നിരിക്കാണ്.
ആ വണ്ടി പോരട്ടെ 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 പോരട്ടെ, ചേരട്ടെ ചേരട്ടെ.
എഡിറ്റ് ചെയ്ത് നീ കയറ്റിക്കോളോ എഡിറ്റിംഗ് ഒക്കെ.
ഞാനൊന്നേ സൈക്കിളൊന്ന് കറങ്ങിയിട്ട് വരാം.
ഓക്കെ, കറങ്ങിട്ടോ.
ഓക്കെ.
ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ kalathil resort ഒരുപാട് ഏരിയയിലുള്ള ഒരു റിസോർട്ടാണ്. റൂമുകളെല്ലാം തന്നെ ലേക്കിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരുപാട് റൂമുകളുണ്ട്. രണ്ട് തരം റേറ്റാണ് ഇവിടുത്തെ റൂമുകൾക്ക് എല്ലാം ഉള്ളത്. അപ്പോൾ അത്ര ഏരിയയിലുള്ള റിസോർട്ടിലേക്ക് നമുക്കിവിടെ സൈക്കിൾ സവാരി ഉണ്ട്. അപ്പോൾ ആ സൈക്കിൾ സവാരിയിലൂടെ നമുക്ക് ഈ resort മുഴുവൻ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം.
ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരട്ടെ.
ഇവിടെയുള്ള ലേക്കുകളിലെല്ലാം തന്നെ മീനുകളെ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ മീനുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് ചൂണ്ടയിടാനുള്ള സൗകര്യവും ഇവിടെ നൽകുന്നുണ്ട്.
ബോട്ടിങ്, കൊട്ടവഞ്ചി, സാധാ വഞ്ചിയൊക്കെ ആയിട്ട് ഇങ്ങനെ തുഴഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സൈക്കിൾ എടുത്തുകൊണ്ട് ഇറങ്ങി. അപ്പോൾ റിസോർട്ടിനൊന്ന് വലയം വയ്ക്കാനായിട്ട് ഏകദേശം റിസോർട്ടിൻ്റെ ഫുള്ള് നമുക്ക് ഈ യാത്രയിലൂടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ പൂളേരിയാണ് കേട്ടോ ഇത്. പൂളേരിയയുടെ അങ്ങോട്ട് അധികം കയറ്റിക്കൊണ്ട് പോകുന്നില്ല, എല്ലാവരും വെള്ളത്തിൽ നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഇവിടെ ഒരു റെയിൻ ഡിസ്കോ, വണ്ടർലയിലൊക്കെ ഉള്ള പോലെയുള്ള റെയിൻ ഡിസ്കോ നമുക്ക് ഇവിടെയുണ്ട്. സിസ്റ്റം ഇവിടെയുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല വൈബായിരിക്കും കേട്ടോ. കാര്യം എന്തൊക്കെ ചെറുതാണെങ്കിലും ലൈറ്റും അതേപോലെ തന്നെ മ്യൂസിക്കും ഒക്കെ അങ്ങനെ കൂടിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും.
നമ്മൾ ഇവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ റിട്ടേൺ പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്കുകളും കമൻറ്റുകളുമാണ് റീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ അതും ഒന്ന് ചെയ്തിട്ടേക്കുക. അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ചാനലൊന്ന് ഷെയറും ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നേരെ പുറകിൽ കാണുന്ന ഇത് കണ്ടോ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയൊക്കെ ഇവിടെ വരുമ്പോൾ താമസിക്കുന്ന റിസോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഇവിടുത്തെ ഏറ്റവും കൂടിയ ഒരു റിസോർട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം പാക്കേജ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടി പറയുകയാണ്, 6000 രൂപയാണ് ഒരു ഫാമിലി പാക്കേജ്. ഈ റിസോർട്ടൊക്കെ ഏകദേശം 7500 രൂപയ്ക്ക് വരും. പിന്നെ അവിടെ ബാക്കി ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ബാക്കി ഒരു പാക്കേജായിട്ട് കൊടുക്കുന്നുണ്ട്, അത്
10,000 രൂപയോളം വരും. പക്ഷേ സീസൺ സമയത്ത് അതിൻ്റേതായ വ്യത്യാസവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബായ്.
എല്ലായിടത്തും ഇറങ്ങിയതാ.
എല്ലാം ഇറങ്ങി, വോളിബോൾ എല്ലാ കളിയും കഴിഞ്ഞ് പോകുന്ന. ഹോയ് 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 ഹയ്യാരെ ഹയ്യാരെ ഹോയ് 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 ഹയ്യാരെ ഹോയ്.